അടിമാലി കുമളി ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് സ്ഥലമേറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നതായും ജില്ലയിലെ ഏറ്റവും ഹൃദയരേഖയായ റോഡാണ് അടിമാലി കുമളി ദേശീയപാതയെന്നും ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. ഈ ഭാഗത്ത് 30 മീറ്റർ വീതിയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അടിമാലി, ചെറുതോണി, കട്ടപ്പന എന്നിവിടങ്ങളിൽ 3 ബൈപ്പാസ് ഉൾപ്പെടെയാണ് അനുവദിച്ചിരിക്കുന്നതെന്നും അടുത്ത 10 ദിവസത്തിനുള്ളിൽ തുടർ നടപടികൾ ആരംഭിക്കുമെന്നും ഡീൻ മീഡിയാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
185 അടിമാലി കുമളി ദേശീയപാത അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു വികസന തലത്തിലേക്ക് അത് ഉയരുകയാണ്. നേരത്തെ പുറപ്പെടുവിച്ചിരുന്ന 3 ക്യാപിറ്റൽ നോട്ടിഫിക്കേഷൻ ലാപ്സായതിനു ശേഷം പുതിയ 3 ക്യാപിറ്റൽ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, എന്ന് വെച്ചാൽ ലാൻഡ് അക്വിസിഷനുമായി ബന്ധപ്പെട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ 30 മീറ്റർ വീതിയാക്കിയ റോഡിൻ്റെ വീതി പുനർനിശ്ചയിച്ചിട്ടുണ്ട്. അടിമാലിയിലും ചെറുതോണിയിലും കട്ടപ്പനയിലും 3 ബൈപ്പാസുകൾ ഉൾപ്പെടെ സാങ്ഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ തുടർന്നുള്ള ദിവസങ്ങളിൽ 10 ദിവസത്തിനുള്ളിൽ തന്നെ പുറപ്പെടുവിച്ചുകൊണ്ട് അതിൻ്റെ നടപടികൾ ആരംഭിക്കുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജില്ലയുടെ ഏറ്റവും ഒരു ഹൃദയരേഖയായിട്ടുള്ള റോഡാണ് അടിമാലി മുതൽ കുമളി വരെ. അപ്പോൾ അതൊരു സ്വപ്നമായ ഒരു പദ്ധതിയാണ്. നല്ല ഒരു അലൈൻമെൻറ്റ് സ്ഥാപിച്ചെടുക്കാനും അതിൻ്റെ 3 ക്യാപിറ്റൽ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചാൽ തുടർന്ന് വരുന്ന 3D notification ഉൾപ്പെടെ പൂർത്തിയാക്കിക്കൊണ്ട് കോമ്പൻസേഷൻ ഡിസ്പ്ലേസ്മെൻറ്റ് ഉൾപ്പെടെ നടപ്പിലാക്കി നല്ലൊരു പാക്കേജിലേക്ക് അത് കൊണ്ടുവരികയും എല്ലാവരുടെയും പൂർണ്ണ സഹകരണത്തോടുകൂടി ഹൈവേ വികസനം അത് യാഥാർത്ഥ്യമാക്കാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസമാണ് ഈ ഘട്ടത്തിലുള്ളത്. എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാകണമെന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.